Hi everyone, പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് KTET സ്യൂയിങ്ങിൽ വരുന്ന വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കിയാലോ. അപ്പം നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ടെൻഷൻ നൂലിൻ്റെ മുറുക്കത്തെ നിയന്ത്രിക്കുന്ന ഘടകം ഏതാണ് എന്നതാണ്. നമ്മുടെ സൂയിങ് മെഷീനിലെ പാർട്സിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ? ഓക്കെ, ആ പാർട്സിലെ ഏത് പാർട്സ് ആയിരിക്കും നമ്മുടെ മെഷീൻ്റെ നൂലിൻ്റെ മുറുക്കത്തെ നിയന്ത്രിക്കുന്നത്? നമുക്ക് ഓപ്ഷൻസ് നോക്കാവേ. Take up lever, tension spring, spool pin, needle plate. അപ്പോൾ ഈ പാർട്സിൽ ഏതാണ് നമ്മുടെ നൂലിൻ്റെ ടെൻഷനെ നിയന്ത്രിക്കുന്നത്? നമ്മുടെ ടെൻഷൻ സ്പ്രിങ് ആണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാവേ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പ്രോട്ടീൻ ഫൈബർ ഏതാണ്? ഓക്കെ, പ്രോട്ടീൻ ഫൈബർ ഫൈബർ ഏതാണ്? അതിൻ്റെ ഓപ്ഷൻസ് ഇതാണ്: ചണം, സിൽക്ക്, കോട്ടൺ, ലിനൻ. ഓക്കെ, ചണം, കോട്ടൺ, ലിനൻ എന്നൊക്കെ പറയുന്നത് ഏതാണ്? നമ്മുടെ സസ്യങ്ങളിൽ നിന്ന് എടുക്കുന്നതാണ് അല്ലേ? സെല്ലുലോസ് ഫൈബേഴ്സ് ആണ് അല്ലേ? ഓക്കെ, അപ്പം ഇതിൽ പ്രോട്ടീൻ ഫൈബർ എന്ന് പറയുന്നത് ഏതാണ്? സിൽക്കാണ്. ഓക്കെ, സിൽക്കാണ് നമ്മുടെ പ്രോട്ടീൻ ഫൈബർ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അളവ് ടേപ്പിലെ രണ്ട് ഇഞ്ചിലുള്ള വിഭജനത്തിന് അനുയോജ്യമായത് ഏതാണ്? നമ്മുടെ മെഷറിംഗ് ടേപ്പിൽ രണ്ട് ഇഞ്ച് എന്ന് പറയുന്നത് എത്രയായിട്ട് വിഭജിച്ചിരിക്കുന്നു എന്നതാണ് അല്ലേ ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് എട്ട്, പതിനാറ്, പതിനെട്ട്, ഇരുപത്. അപ്പോൾ നമ്മൾ നമുക്കറിയാം ഒരു ഇഞ്ച് എന്ന് പറയുന്നത് എത്രയായിട്ട് വിഭജിച്ചിരിക്കുന്നത്? എട്ടായിട്ടാണ്. അപ്പോൾ രണ്ട് ഇഞ്ചിനെ നമ്മൾ എത്രയായിട്ട് വിഭജിച്ചിരിക്കും? പതിനാറ് ആയിട്ടായിരിക്കും അല്ലേ വിഭജിച്ചിരിക്കുന്നത്. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പുറകുവശത്ത് സ്ക്വയർ രീതിയിൽ കാണപ്പെടുന്ന കോളർ ഏതാണ്? അപ്പം കോളറിൻ്റെ പുറകുവശം സ്ക്വയർ രീതിയിൽ കാണപ്പെടുന്നത് ഏതാണെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. നമ്മുടെ options shirt collar, coat collar, T shirt collar, sailor collar. അപ്പോൾ ഇതിൽ ഏതാണ് നമ്മുടെ കറക്റ്റായ ആൻസർ? നമ്മുടെ സെയിലർ കോളറിനാണ് പുറകുവശത്ത് സ്ക്വയർ രീതിയിൽ കാണപ്പെടുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കനം കുറഞ്ഞ തുണികളിൽ ഉപയോഗിക്കുന്ന സീം ഏതാണ്? ഓക്കെ, നമ്മുടെ options run and felt seam, French seam, plain seam, counter seam. അപ്പോൾ ഇതിൽ ഏതാണ് നമ്മുടെ കനം കുറഞ്ഞ തുണികളിൽ ഉപയോഗിക്കുന്നത്? നമ്മുടെ ഫ്രഞ്ച് സീമാണ്. ഫ്രഞ്ച് സീമാണ് കനം കുറഞ്ഞ തുണികളിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ കേട്ടറ്റിൻ്റെ പുതിയ ബാച്ച് നമ്മുടെ എഡ്സ്പാർക്കിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ KTET നേടണമെന്ന് ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ നേരെ കെ എഡ്സ്പാർക്കിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ. നമ്മുടെ സൂയിങ്ങിൻ്റെ ക്ലാസ്സിനോടൊപ്പം സൈക്കോളജിയും മലയാളം ക്ലാസ്സുകളും കിട്ടും. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആറാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാവേ.
പാറ്റേണുകളുടെ വിസ്തീർണം കണ്ടുപിടിക്കുന്നതിനുള്ള ഉപകരണം ഏതാണ്? അപ്പൊ പാറ്റേൺസിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഉപകരണം നമ്മുടെ options foot rule, metre scale, L square, planimeter. അപ്പൊ ഇതിലേതാണ് പാറ്റേണുകളുടെ വിസ്തീർണം കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നത്? നമ്മുടെ പ്ലാനിമീറ്റർ ആണ്. ഓക്കെ, ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സ്പൂൾ പിന്നിൽ വെച്ചിട്ടുള്ള നൂല് വലിച്ച് സൂചിയിലേക്ക് വിട്ടുകൊടുക്കുന്ന ഘടകം. നമ്മുടെ മെഷീൻ പാർട്സിൽ സ്പൂൾ പിന്നിൽ നിന്ന് നൂല് വലിച്ച് സൂചിയിലേക്ക് കൊടുത്ത് കൊടുക്കുന്നത് ഏതാണെന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ options take up lever, tension spring, tension thumb nut, tension disc. ഇതിലേതാണ്? ടേക്കപ്പ് ലിവറാണ് സൂചിയിലേക്ക് നൂലിനെ വലിച്ചു വിട്ടുകൊടുക്കുന്നത്. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് എക്രോസ് ചെസ്റ്റ് എന്തിനു സൂചിപ്പിക്കുന്നു? ഓപ്ഷൻസ് കഴുത്തിറക്കം, കഴുത്തളവ്, ആം ഹോളുകൾ തമ്മിലുള്ള അകലം, തോൾ വീതി. ഇതിലേതാണ് എക്രോസ് ചെസ്റ്റ് എന്ന് പറയുന്നത്? ആം ഹോളുകൾ തമ്മിലുള്ള അകലമാണ്. നമ്മുടെ ഫ്രണ്ടിലെ രണ്ട് ആം ഹോളുകൾ തമ്മിലുള്ള അകലത്തെയാണ് എക്രോസ് ചെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കസവ് നൂലുകൾ ഉപയോഗിച്ച് വിവിധ തരം ഡിസൈനുകൾ ചെയ്യുന്ന രീതിക്ക് പറയുന്ന പേരെന്താണ്? ഓപ്ഷൻസ് ബ്രൊക്കേഡ്, ചിക്കൻകാരി, ഫുൾക്കാരി, ചുനാടികൾ. ഇതിലേതാണ്? ബ്രൊക്കേഡുകളാണ് കസവ് നൂലുകൾ ഉപയോഗിച്ച് ഡിസൈനുകൾ ചെയ്യുന്ന രീതി.
ഇനി നമ്മുടെ പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പ്രിന്റിംഗ് പേസ്റ്റിൽ പേസ്റ്റിന്റെ കൊഴുപ്പ് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? ഓപ്ഷൻസ് വെള്ളം, dyestuff, urea, thickener. Okay, printing പേസ്റ്റിന്റെ കൊഴുപ്പ് നിയന്ത്രിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? തിക്കനറാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സാധാരണ ചോദിക്കാൻ സാധ്യതയുള്ള പത്ത് ക്വസ്റ്റ്യൻസ് കണ്ടു അല്ലേ? അപ്പം ഇന്ന് പഠിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ അടുത്ത ക്ലാസ്സിൽ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank you.